ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ നമ്മൾ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സമയം നിന്ന് ചെയ്യുന്നതൊക്കെ പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് ഞാൻ ഉലുവ യൂസ് ചെയ്തിട്ടുള്ള ഒരു ടിപ്പൊക്കെയാണ് ഇവിടെ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ നല്ലോണം നിറച്ച് തന്നെ രണ്ട് ടേബിൾ സ്പൂണോളം ഉലുവ എടുത്തിട്ടുണ്ട്. ഈ ഉലുവ നമ്മൾ നന്നായി ഒരു രണ്ട് മൂന്ന് വട്ടം നല്ലോണം ഒന്ന് കൈകൊണ്ട് ഞെരടി നന്നായി ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് ഞാനൊരു ടിഫിൻ പാത്രത്തിലാണ് കേട്ടോ ആക്കിയിരിക്കുന്നത്. അതിൽ ഫുള്ളായി തന്നെ വെള്ളം ഒഴിച്ച് നമ്മളൊരു എട്ട് ഒമ്പത് മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇതിപ്പോൾ ഞാൻ രാവിലെ വെച്ചു, പിന്നെ ഇത് രാത്രിയാണ് കേട്ടോ ഞാനിത് എടുക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ ആ ഒരു വെള്ളത്തോടു കൂടി തന്നെ നമ്മളിതൊന്ന് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം ചെറിയ ജീരകം, അതായത് നല്ല ജീരകവും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇടാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. അതും കൂടി ഇട്ടിട്ട് നമ്മൾ ഈ ഒരു കുക്കർ അടച്ച് ആദ്യം ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും പിന്നെ ലോ ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിലും കൂടി വരുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ സ്റ്റീം എല്ലാം പോയതിന് ശേഷം ഓപ്പണാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഉലുവ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നന്നായി ഒന്ന് ചൂടാറാനായിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് നന്നായി ഒന്ന് ചൂടാറിയതിന് ശേഷം ആ വെള്ളത്തിൽ നിന്ന് ഈ ഉലുവനെ നമ്മളെടുത്ത് ഈ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതിനൊന്ന് നമ്മൾ അരച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ഈ ഒരു വേവിച്ച വെള്ളം തന്നെ നമ്മൾ എടുക്കാം കേട്ടോ. നമ്മൾ നോർമലായിട്ട് ഉലുവ നമ്മൾ രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ വെള്ളത്തിൽ നല്ലതുപോലെ കഴുകിയിട്ട് ഇട്ടിട്ട് നമ്മൾ ആ ഒരു വെള്ളത്തോടു കൂടി തന്നെ പിറ്റേന്ന് നമ്മൾ നന്നായി ഒന്ന് തിളപ്പിച്ചെടുത്ത് ആ വെള്ളം നമ്മൾ കുടിക്കുന്നത് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ വെയിറ്റ് ലോസൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിലും കൊളസ്ട്രോൾ ലെവൽ നോർമലാക്കാനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. അങ്ങനെ നമ്മൾ ഡെയിലി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അതുപോലെ ശരീരവേദനയും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ മാറാനൊക്കെ നമുക്ക് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതിനെ നന്നായി തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ചും കൂടി ആ വേവിച്ച വെള്ളം ആ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്തിട്ട് അപ്പോൾ അതിലുള്ള ഉലുവയുടെ എല്ലാം നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഒന്നൊരു അല്പം പോലും നമ്മൾ വേസ്റ്റ് ആവില്ല. എന്നിട്ട് നമ്മൾ അതിനെ ഇതിലേക്കിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് ആദ്യം ഒരു ഗ്ലാസ്സോളം തന്നെ പാ തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമ്മളത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയും കൂടെ ഈ സമയത്ത് നമ്മൾ ഉരുക്കി വെക്കണം കേട്ടോ. അതേപോലെ നമ്മൾ തേങ്ങ, ഞാനിപ്പോൾ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. വലിയ ഒരു തേങ്ങയുടെ ഒരു മുറി എടുത്തിട്ട് നന്നായി അതിനെ അരച്ചെടുത്തിട്ട് വെള്ളമില്ലാതെ തേങ്ങാപ്പാലും ഫസ്റ്റത്തെ പാലും എടുത്തു, രണ്ടാമത്തെ പാലും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു മൂന്ന് ശർക്കര ഞാനൊന്ന് ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ അതിൽ നിന്ന് ഇപ്പോൾ അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ മരു നമ്മൾ കഴിക്കുന്ന മധുരത്തിനനുസരിച്ച് നമുക്കത് ചേർക്കാവുന്നതാണ് കേട്ടോ. മധുരം കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. നമ്മളിത് ഉലുവ ഈ ഒരു ഇത് കഴിക്കുമ്പോൾ ചെറിയൊരു ആ ഉലുവയുടെ ഒരു കയ്പും, കയ്പല്ല, ഉലുവയുടെ ആ ഒരു ആ പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ അതുണ്ടാവും. അത് നമുക്ക് കൂടുതലായിട്ട് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മധുരം ചേർക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു ഇതൊന്നും അറിയില്ല, നല്ല നമ്മൾ പായസം കുടിക്കുന്ന ആ ഒരു ടേസ്റ്റിൽ നമുക്ക് കുടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് ഈ ഒന്നാം പാലും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി പിന്നെ നമ്മൾ തിളയ്ക്കാനായിട്ട് വെക്കണ്ട കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മളതൊന്ന് ജസ്റ്റ് ചൂടായി വരുമ്പോൾ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ടേബിൾ സ്പൂണോളം നെയ്യും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മളത് ആഴ്ചയിൽ രണ്ട് തവണയൊക്കെ നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാൽമുട്ട് വേദന, അതുപോലെ ഇടുപ്പ് വേദന, ഇങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ നമുക്ക് വളരെ നല്ലതാണ് കേട്ടോ. ഈ ഒരു ഉലുവ പൊതുവേ നമുക്ക് ഈ ഒരു കർക്കിടക മാസത്തിൽ നമ്മൾ കഞ്ഞിയായിട്ടാണെങ്കിലും നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെന്നുണ്ടെങ്കിലും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് കുടിക്കാൻ കുറച്ച് നമുക്ക് ഒരു ഇഷ്ടപ്പെടാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ശർക്കര കുറച്ച് കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ വേറെ ടേസ്റ്റുകളൊന്നും നമുക്ക് അത്ര ഇതായിട്ട് അനുഭവപ്പെടില്ല, നമ്മൾ കുടിച്ചോളും. അപ്പോൾ നമ്മളിത് രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് നമ്മളിങ്ങനെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ കർക്കിടക മാസത്തിൽ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് നമ്മൾ നല്ല ചൂടാറാതെ ഒന്ന് നമ്മൾ ഊതി കുടിക്കുന്ന രീതിയിലാക്കുമ്പോൾ കുറച്ചും കൂടി നമുക്കിത് പെട്ടെന്ന് കുടിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് ഒരു രണ്ട് സ്പൂൺ ഉലുവയുടെ ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ നമ്മൾ രണ്ട് സ്പൂൺ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മൂന്ന് പേർക്ക് കുടിക്കാനുള്ള ഉലുവ പാൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. ഇപ്പം നമുക്കിതിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാഷ്യൂനട്ടും ഈ നെയ്യിൻ്റെ കൂടെ ഒന്ന് ജസ്റ്റ് കാഷ്യൂനട്ടും അതുപോലെ റൈസിനൊക്കെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് അതും ചെയ്യാവുന്ന ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഈ ഒരു ടേബിൾ സ്പൂണിൽ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് ഞാൻ ഉലുവ എടുത്തിട്ടുണ്ട്. അത് നന്നായി ഈ ഒരു രീതിയിൽ രണ്ട് മൂന്ന് വട്ടം നന്നായി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പാല് നല്ലോണം ഒഴിച്ചിട്ട് ഇതുപോലെ തന്നെ ഒരു എട്ട് മണിക്കൂർ നേരം നമ്മളിതൊന്ന് കുതിരാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതുപോലൊരു ബോക്സിലാക്കിയിട്ട് നമ്മളിത് മൂടി ഒന്ന് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കറക്റ്റായിട്ട് അവിടെ ഇരുന്നോളുമല്ലോ. അപ്പോൾ ഞാനൊരു ടിഫിൻ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ ഞാനിതൊന്ന് ആക്കി കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ ബാക്കിയുള്ള പാലും കൂടി നമ്മളിതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഒഴിച്ച് നമ്മളിതൊന്ന് മൂടി വെക്കുക കേട്ടോ. ഫുള്ളായി തിക്കായിട്ടുള്ള പാലിനെ വേണ്ട എന്നുണ്ടെങ്കിൽ കാൽ ഗ്ലാസ് പാലും അതേ സെയിം ക്വാണ്ടിറ്റി തന്നെ വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്കതും ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ ഒരു എട്ട് ഒമ്പത് മണിക്കൂറിന് ശേഷം ഇത് നന്നായി ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് ആദ്യം ആ പാലൊന്ന് ജസ്റ്റ് മാറ്റിയതിന് ശേഷം നമ്മൾ ഈ ഒരു ഉലുവനെ നന്നായി ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ആദ്യം തന്നെ വെള്ളം ഒഴിക്കാതെ കുറച്ച് മാത്രം വെള്ളം പാലൊഴിച്ചിട്ട് അരച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ ഈ ഒരു പാല് തന്നെ കുറച്ച് കുറച്ച് ഒഴിച്ച് നമ്മളിതിനൊന്ന് അരച്ചെടുക്കാവുന്നതാണ്. നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മൾ നന്നായി തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഇതിൽ പാല് നമ്മൾ ഫുള്ളായി തന്നെ കുറച്ച് കുറച്ച് ഒഴിച്ച് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ ഇതിനൊരു ബോക്സിലാക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്.
അപ്പോൾ ബാക്കിയുള്ള പാലും കൂടി നമ്മൾ ഈ ഒരു മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് ജസ്റ്റ് മിക്സിയുടെ ജാർ നന്നായി ഒന്ന് അടച്ച് ഷേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു ഉലുവയുടെ എല്ലാ അംശവും നമുക്ക് ആ മിക്സിയുടെ ജാറിൽ പറ്റി പിടിച്ചിരിക്കുന്ന എല്ലാം നമുക്ക് കിട്ടും. അല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് പാലൊഴിച്ചിട്ട് നമ്മൾ മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് കറക്കിയെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ അതിന് മുഴുവനായി നമ്മൾ ഇങ്ങനെ ആക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിനെ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെങ്കിൽ നമുക്കൊരു രണ്ടാഴ്ച വരെയൊക്കെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളതൊരു ഐസ് ട്രേയിലാക്കിയിട്ട് നമ്മൾ അതിൻ്റെ നല്ലോണം ഒന്ന് കട്ടിയായതിന് ശേഷം നമ്മളൊരു ബോക്സിലാക്കിയിട്ട് അങ്ങനെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് മാസക്കണക്ക് നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ വെറും ഒരു ടേബിൾ സ്പൂൺ ഉലുവ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കിതൊരു നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പം നമുക്കൊരു ഫംഗ്ഷനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരാഴ്ച മുമ്പ് ഇതുപോലെ നമ്മൾ ഡെയിലി നമ്മൾ ട്രൈ ചെയ്യുകയാണ്, ദിവസം നമ്മളിത് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ഫേഷ്യലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു ഷൈനിങ്ങും നല്ല ഗ്ലോയും അതുപോലെ തന്നെ മുഖം നല്ല ബ്രൈറ്റ്നെസ് ആവാനും മുഖത്ത് മുഖക്കുരുവിൻ്റെയും പിഗ്മെൻറ്റേഷൻ്റെയും കണ്ണിൻ്റെ താഴെയുള്ള ഡാർക്ക് സർക്കിളും എല്ലാം പോകാൻ ഇത് വളരെ നല്ലതാണ്. ഇത് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നന്നായി ഒന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. എന്നിട്ട് കൈ കൊണ്ട് നല്ല മസാജ് ചെയ്ത് മസാജ് ചെയ്ത് തന്നെ നമ്മളതിനെ മുഴുവനായിട്ട് കളയാം. നമുക്ക് ഇതിൻ്റെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേറെ എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ആദ്യം ഇത് മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മളൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ആ ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലും ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളൊരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നന്നായി അതൊന്ന് ഉണങ്ങി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടിഷ്യൂ പേപ്പറിനെ നമുക്ക് വലിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെയും നമുക്ക് ചെയ്യാം. അല്ലാണ്ട് ഇത് നമ്മൾ പ്ലെയിനായി തന്നെ നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. ഈ ഒരു രീതിയിൽ നമ്മൾ കയ്യിലും കാലിലൊക്കെ ചിലപ്പോൾ കയ്യിലൊക്കെ രോമമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ മുഖത്തൊക്കെ ചിലവർക്ക് ചെറിയ രീതിയിൽ രോമം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മളാക്കിയിട്ട് വലിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ രോമം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് വളരെ നല്ല ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഐസ് ക്യൂബിലാക്കി ഐസ് ട്രേയിലാക്കിയിട്ട് നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ആവശ്യമുള്ളതിനനുസരിച്ച് മുഖത്ത് മുഴുവനായിട്ടൊന്ന് റബ്ബ് ചെയ്യുമ്പോൾ നമ്മൾ ഐസ് ക്യൂബ് നമ്മുടെ ഫേസിലാക്കുന്നത് നമുക്ക് വളരെ വ്രിങ്കിൾസൊക്കെ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അത് രണ്ട് ഗുണവും കിട്ടും, ഐസ് ക്യൂബിൻ്റെ ആ ഒരു ഗുണവും കിട്ടും. ഇത് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കത് ഫേസിന് നല്ല ബ്രൈറ്റ്നെസ് കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഉലുവ യൂസ് ചെയ്തിട്ട് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ മാസക്കണക്ക് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇനിയിപ്പോൾ അടുത്തതും അതേപോലെ തന്നെ ഉലുവ യൂസ് ചെയ്തിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു കാൽ ഗ്ലാസ്സോളം ഉലുവ എടുത്തിട്ടുണ്ട് കേട്ടോ. ഉലുവ എടുത്തിട്ട് ഇതിനതുപോലെ നന്നായി ഒന്ന് കഴുകി നമ്മൾ വെള്ളം ഒഴിച്ച് നമ്മളത് കുറച്ച് സമയം, ഇത് നമുക്ക് ഒരു മണിക്കൂറോ അല്ലെങ്കിൽ കൂടിയ ഒരു രണ്ട് മണിക്കൂറൊക്കെ നമ്മളതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഉലുവ കഞ്ഞിയാണ്. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ്സാണ് നമ്മൾ അരി എടുക്കുന്നതെങ്കിൽ അതിൻ്റെ ആ കാൽ ഗ്ലാസ് ഉലുവയും അല്ലെങ്കിൽ അര ഗ്ലാസ് ഉലുവയും അര ഗ്ലാസ് അരിയുമായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഒരു ഒരു ഗ്ലാസ് അരി എടുക്കുന്നില്ല കേട്ടോ.
ഒരു മുക്കാൽ ഗ്ലാസ് തന്നെ എടുക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കാൽ ഗ്ലാസ്സിനും കുറച്ച് മേലെയായിട്ട് ഞാൻ ഉലുവ എടുക്കുന്നത്. രണ്ടും സെയിം ക്വാണ്ടിറ്റി തന്നെ എടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലത് കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായി ഒന്ന് കഴുകി ഒരു മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഞാനത് ഇതിനെ ഒരു കുക്കറിലേക്ക് ആ വെള്ളത്തോടു കൂടി തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ബാക്കിയുള്ള ഒരു അര ഗ്ലാസ്സോളം അരി നമ്മൾ പച്ചരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് നന്നായി ഒന്ന് കഴുകിയിട്ട് അത് പിന്നെ അരി കുതിരാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് നമ്മൾ ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ കുക്കർ അടച്ച് നമുക്കൊരു മൂന്ന് വിസിൽ വരുന്നത് വരെ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ അതിൻ്റെ സ്റ്റീം മുഴുവനായിട്ട് മുഴുവനായിട്ട് പോകുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോഴേക്കും അതിൻ്റെതാ നമ്മൾ ഒഴിച്ചിരിക്കുന്ന വെള്ളം എല്ലാം തന്നെ നമുക്ക് വറ്റി, നല്ലോണം വറ്റിയിട്ടില്ല എങ്കിലും ഈ ഒരു പരുവത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളതിലേക്ക് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ നമ്മൾ ഒരു പിടി അളവിൽ തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഉണ്ടാക്കിയിരിക്കുന്നത് ശരിക്കും രണ്ടാൾക്ക് കഴിക്കാൻ പാകത്തിനാണ് കേട്ടോ ഞാൻ ഈ ഒരു ഉലുവ കഞ്ഞി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു പിടിയോളം തന്നെ തേങ്ങ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിപ്പോൾ കുറച്ച് കട്ടിയായിരിക്കുന്നതുകൊണ്ട് നമ്മളത് ഉലുവ കഞ്ഞി കുടിക്കാനുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചൂടുള്ള വെള്ളവും കൂടി നമ്മളതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് എത്രയാണോ ആ ഒരു അളവ് വേണ്ടത് അതിനനുസരിച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ച് നന്നായി ഇളക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് തിള വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഈ കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഉലുവ കഞ്ഞിയാണ്. പണ്ട് കാലത്തൊക്കെ കർക്കിടക മാസത്തിൽ മൂന്ന് ദിവസം ഉലുവ കഞ്ഞി, മൂന്ന് ദിവസം ചെറുപയർ കഞ്ഞി, മൂന്ന് ദിവസം കടുക് കഞ്ഞി, അതുപോലെ കോറക്കഞ്ഞി ഇങ്ങനെയൊക്കെ കുടിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതി തന്നെയാണ് നമ്മൾ ചെറുപയർ യൂസ് ചെയ്തിട്ട് നമ്മൾ കഞ്ഞി വെക്കുന്ന സമയത്തും ഈ ഒരു രീതി തന്നെയാണ് നമ്മൾ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോഴും നമ്മൾ ചെറുപയർ ഇതുപോലെ നമ്മൾ ഒരു മണിക്കൂറോ ഒന്ന് രണ്ട് മണിക്കൂർ നമ്മൾ വെള്ളത്തിൽ കുതിരാനായിട്ട് വെക്കുക. അപ്പോൾ നമ്മളിത് എന്താ വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ അരിയോട് കൂടി തന്നെ നമുക്ക് പെട്ടെന്ന് ഉലുവയാണെന്നുണ്ടെങ്കിലും ചെറുപയറാണെന്നുണ്ടെങ്കിലും വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ നമ്മൾ രണ്ട് പേർക്ക് കഴിക്കാനുള്ള പാകത്തിനാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ രാത്രി സമയത്ത് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് ഉപ്പ് ചേർക്കണമെങ്കിൽ ഉപ്പ് ചേർക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ശർക്കര ഉരുക്കിയത് ചേർക്കണമെങ്കിൽ ശർക്കര ഉരുക്കിയത് ചേർക്കുമ്പോൾ നമുക്കിതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഉപ്പ് ഉപ്പാണ് ചേർക്കുന്നതെങ്കിൽ നമുക്ക് അതിലേക്ക് കുറച്ച് എന്തെങ്കിലും ഒരു തോരനോ ഒരു ചമ്മന്തിയോ അച്ചാറോ എന്തെങ്കിലും കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ശർക്കരയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് വലിച്ച് കുടിച്ചാൽ മതി. ഇത് രാത്രി സമയത്ത് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു കർക്കിടക മാസത്തിൽ നിങ്ങൾ ഉലുവ മാക്സിമം നമ്മൾ ഫുഡിൽ നമ്മൾ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. ഇടുപ്പിനാണെങ്കിലും നമ്മുടെ എല്ലിനാണെങ്കിലും അതുപോലെ തന്നെ ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുള്ളാണ്. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടി ആവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.